പടത്തില് വർക്കൗട്ട് ആയത് മമ്മൂട്ടിയും പിന്നെ നമ്മുടെ ഗോകുൽ സുരേഷും തമ്മിലുള്ള ആ ഒരു കോമഡി ടൈമിങ്സ്. മമ്മൂട്ടി വളരെ കാഷ്വൽ ആയിട്ടുള്ള നമ്മുടെ ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ഒരു മമ്മൂട്ടിയുടെ രീതിയിലുള്ള ആ കോമഡി സംഭവം വർക്കൗട്ട് ആയിട്ടുണ്ട്. Let down ആയി പോകുന്നത് മിസ്റ്ററി, അതായത് ത്രില്ലർ പാർട്ടാണ് കുറച്ച് സ്ലോ പേസ് ആയതുകൊണ്ട് നമുക്ക് ലാഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഒരു ത്രില്ലറിന് വേണ്ടുന്ന രീതിയിൽ അങ്ങ് വരാത്ത പോലെ തോന്നി. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ആയിട്ടുള്ള കോമഡികളുള്ള മമ്മൂട്ടിയുടെ രസകരമായ പെർഫോമൻസ് ഉള്ള ഒരു വൺ ടൈം വെച്ചിട്ടുള്ള മൂവിയാണ്.
വർക്കൗട്ട് ആയിട്ടുണ്ട്.
വേറെ റേഞ്ച് ആയി. അവർ പോകുമ്പോൾ ഭയങ്കര സസ്പെൻസാ. ഫസ്റ്റ് ടൈം അല്ലേ അവർ ഒരുമിച്ച്. അത് വേറെ ആ ഒരു മൂഡ് വേറെയാണ്, നമ്മൾ പറയാൻ പറ്റത്തില്ല. അത് കാണുക, തിയേറ്ററിൽ തന്നെ കാണുക, അതിന്റെ എക്സ്പീരിയൻസ് മനസ്സിലാവും.
അഭിനയത്തിലൊന്നും അല്ല പാളിച്ച പറ്റിയിരിക്കുന്നത്, ഇത് കഥയിൽ എന്തോ ഒരു പാളിച്ചയുണ്ട്. അത് പ്രേക്ഷകർ കാണണം, മനസ്സിലാക്കണം. കാരണം ഇത്രയും ഒരു ഈ ഒരു പടം മമ്മൂട്ടി കമ്പനി ചെയ്യേണ്ടായിരുന്നു. 2024-ൽ സൂപ്പർ ഹിറ്റ് മഹാഹിറ്റുകൾ സമ്മാനിച്ച മമ്മൂക്കായിൽ നിന്ന് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ആലോചിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 2025 മമ്മൂക്കയുടെ വർഷമാണോ എന്ന് ചോദിച്ചാൽ അത്ര അങ്ങോട്ട് ഹിറ്റാവാൻ സാധ്യതയില്ല. പിന്നെ പടം ആവറേജ് ഉണ്ട്. തിയേറ്ററിൽ മമ്മൂക്ക പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സിനിമ ചെയ്തേക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടു, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം വലിയൊരു അഭിപ്രായം ഒന്നും പറയാനില്ല. ഇതിപ്പോ മറ്റേ ചാന്തുപൊട്ട് കണ്ട പോലെ ഒരു ഫീൽ എനിക്ക് തോന്നി. അതുപോലെ തന്നെ മണിച്ചിത്രത്താഴ് ചന്ദ്രമുഖിയായിട്ട് എടുത്ത പോലൊക്കെ ഉള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. വലിയ ഒപ്പീനിയൻ ഒന്നും എനിക്ക് പറയാനില്ല.
വൺ ടൈം വാച്ച്, നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. പുള്ളിയുടെ ചെറിയ സ്റ്റൈൽ, ഗൗതം വാസുദേവന്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിൽ പടം തീർത്തിട്ടുണ്ട്. കുഴപ്പമില്ല. അവസാനമായപ്പോഴത്തേക്കും പടം ഓക്കെ ആയി.
ഗോകുൽ സുരേഷിന്റെ പെർഫോമൻസ്, ഗോകുൽ
ഗോകുൽ നന്നായിട്ടുണ്ട്. ഗോകുൽ മമ്മൂട്ടിയുടെ പേരായിട്ട് മമ്മൂട്ടി ഒരു ചേർപ്പായിട്ട് നമുക്ക് തോന്നും. കാരണം ഗോകുലിന്റെ കൂടെ നടക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, നല്ലൊരു ഗോകുൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മമ്മൂക്കയുടെ അടുത്ത് ബ്ലോക്ക് ബസ്റ്റർ ആവോ?
ഏതാ?
മമ്മൂക്കയുടെ അടുത്ത് ഹിറ്റ് പ്രതീക്ഷിക്കാവോ?
ആ മമ്മൂട്ടിയുടെ ഒരു ഇരിക്കുന്ന ബാക്കിയുള്ള പടത്തിന്റെ അത്ര കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ സ്ലോ ബേസ്ഡ് അങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് പടം ഇഷ്ടപ്പെടും.
ഫാമിലി ഓഡിയൻസിനോട്
അവസാനം എന്താണ് ഒരു സ്പീഡപ്പാകുന്ന പടം.
ഫാമിലി ഓഡിയൻസിനോട് ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്.
ഫാമിലിയോട് ഇഷ്ടപ്പെടും. കാരണം വേറെ പ്രശ്നമൊന്നുമില്ല. ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമ പടമാണ്.
കണ്ടിരിക്കാൻ കൊള്ളില്ല. നമ്മുടെ പൈസ ഒന്ന് മെച്ചം, അത്ര പൈസ പോയി. കുഴപ്പമില്ല. മമ്മൂട്ടിയുടെ ഒരു പെർഫോമൻസ് ഓക്കെ. പെർഫോമൻസ് നന്നായിട്ട് കാര്യമില്ലല്ലോ. മമ്മൂട്ടി നല്ല കാലങ്ങളായിട്ടുള്ള നടന്നല്ലേ. അപ്പൊ പുള്ളിയുടെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് സംസാരമില്ല. നമ്മൾ പടം കാണുന്ന പടത്തിന്റെ സ്റ്റോറിയും അതിന്റെ ഇതും വെച്ചിട്ടല്ലേ, സ്ക്രീൻ പ്ലേ വെച്ചിട്ടല്ലേ നമ്മൾ പടം കാണുന്നത്. അതിപ്പോ മമ്മൂട്ടി ആയാലും ലാലേട്ടനായാലും അവരഭിനയം ഓക്കെ. പക്ഷെ പടത്തിന്റെ സ്റ്റോറിയും സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ എന്ത് പടം? ഏത് ലാലേട്ടൻ വന്നിട്ട് ഏത് മമ്മൂട്ടി അഭിനയിച്ചിട്ടും കാര്യമില്ല. അപ്പൊ അത്രയും തല്ലിപ്പൊളി പടമാണ് ഡോമിനിക്. പ്രൊമോഷൻ ലാസ്റ്റ് ടൈമിൽ മമ്മൂട്ടി തുടങ്ങിയത് ഒരു ആഴ്ച മുമ്പാണ് മമ്മൂട്ടി തുടങ്ങിയത് പ്രൊമോഷൻ. പ്രൊമോഷൻ കൊടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ. തിയേറ്ററിൽ വന്നിട്ടാണ് പടം തീരുമാനിക്കുക. ഈ ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ തന്നെ പടത്തിന്റെ ഏകദേശം തീരുമാനമാവും. ആ തീരുമാനമാണ് നമ്മളെ അഭിപ്രായം. മമ്മൂട്ടി കമ്പനിയിലെ ആദ്യ പൊട്ട പടം, അതിനപ്പുറം ഒന്നും പറയാനില്ല. അത്രയും തല്ലിപ്പൊളി പടം.
ഇതൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം സാധാരണ. ഫാൻസുകാർക്കൊന്നും തൃപ്തിപ്പെടാനുള്ള ഒന്നുമില്ല ഇതില്. ഫാൻസുകാർക്കും ഭ്രാന്തില്ല, അത്രയും തല്ലിപ്പൊളിയാണ്. അപ്പൊ 2023 മമ്മൂട്ടി പൊട്ടപ്പടത്തോടെ തുടങ്ങും എന്ന് പറയാം. ഈ വർഷം മുഴുവൻ പൊട്ടപ്പടം ഇറക്കാതിരിക്കട്ടെ.
മമ്മൂക്കനെ കുറെ നാൾക്ക് ശേഷം ഇങ്ങനത്തെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ക്യാരക്ടറിൽ കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷം, ഭയങ്കര രസമായിട്ട്. പിന്നെ പടം മൊത്തത്തിൽ നല്ല രസമുണ്ട്, നല്ല വിഷ്വൽസ്.
Much awaited combination നന്നായിട്ട് ഒരുമിച്ചുള്ള മൂവിയാണ്. Personally for me, one of my very close friends, ആളുടെ ഡെബ്യൂ ആണ് cinema, very proud of him. So nice.
പടമാണ് ഞാനിപ്പോ കണ്ടിറങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും മലയാളത്തിലെ നമ്മൾ കാണാത്തൊരു കഥ പറച്ചിലാണ്, വെറൈറ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഡയറക്ഷൻ ബെറ്ററാണ്, മമ്മൂട്ടി നന്നായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും തീർച്ചയായും കാണേണ്ട ഒരു പടമാണ്.
ഭയങ്കര ഹൈ ആണ്. ആൾക്കാര് എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. ചെയ്യാത്ത ക്ലൈമാക്സ് കാര്യങ്ങളും എല്ലാം ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റോടെയാണ് മൂവി വാച്ച് ചെയ്യുന്നത്.
ഡോമിനിക് എന്ന സിനിമ മലയാള സിനിമയ്ക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ തന്നെയാണെന്ന് വേണം പറയേണ്ടത്. കാരണം അത്രയ്ക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥ. അതിലും ഗൗതം വാസുദേവൻ എന്ന അഭിനേതാവും ഡയറക്ടറും മലയാള സിനിമയ്ക്ക് നല്ലൊരു സിനിമയാണ് നൽകിയിരിക്കുന്നത്. അതിൽ മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ സിനിമ ഡൊമിനിക്ക് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതിൽ യാതൊരു സംശയമില്ല. അത്രയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ. അതിൽ നല്ലൊരു എൻഡിങ്ങിലാണ് സിനിമ കൊണ്ട് നിർത്തുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അപ്പുറം വന്നിട്ടുണ്ട്. സൂപ്പറാണ് സിനിമ.
പോലെ തന്നെ ഞാൻ സ്റ്റൈലൊക്കെ പടങ്ങൾ വിചാരിച്ചു, പക്ഷെ ഇതൊന്നും ഒന്നല്ല. ഇത് പക്ക വെറൈറ്റി ക്ലാസ് പടം. നല്ലവരായിട്ട് പറയില്ല, ഞാൻ കണ്ടിട്ട് ആകെ ഇന്ന് പോയി കണ്ടിട്ട് ലൈവായിട്ട് കണ്ടിട്ട് ചില ആൾക്കാർ നല്ലതായിട്ട് പറയും, ഇതങ്ങനല്ല, ഇത് ക്ലാസ് നല്ല മൂഡ് പടം. പിന്നെ മമ്മൂക്കാണ് മോശമല്ല.
ലാഗ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ പറ്റിയൊരു മൂവിയായിട്ട് തോന്നുന്നു. മമ്മൂട്ടി വളരെ അപ്ഡേറ്റഡ് ആണ്. മോഹൻലാലിന്റെ ഇന്ന് തുടരുന്ന പറ്റി അത് എങ്ങനെ വരുമെന്ന് അറിയില്ല. കാരണം ഈ കാലഘട്ടത്തിൽ പറ്റിയ ഫിലിമാണ് ചെയ്തിരിക്കുന്നത്. കോമഡി ഫസ്റ്റ് ഹാഫിലുണ്ട്, ആക്ഷൻ നന്നായി ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി ആക്ഷൻ ചെയ്യാറില്ല പറഞ്ഞു പറഞ്ഞു നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ സൂപ്പറാണ്, സെന്റിമെന്റ് ആവശ്യത്തിനുണ്ട്, ക്ലൈമാക്സ് ഉഗ്രനാണ്, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്. യാതൊരു ലാഗ് എനിക്ക് തോന്നിയില്ല. പിന്നെ നല്ലൊരു പടമായിട്ട് എനിക്ക് തോന്നി. ഒന്നുകൂടി വാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ നല്ലൊരു പ്രൊഡക്ഷനാണ്. ഗൗതം മേനോൻ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടൊരു നല്ല എന്റർടൈനർ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ മെസ്സേജ് ഒന്നുമില്ല, നല്ല എന്റർടൈനറാണ്.
അത് സിനിമയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പാട്ട് സീനിലും ഡാൻസിലും.
കോംബോ നന്നായിട്ട് വർക്കായിട്ടുണ്ടെന്നാണ്
<laughs>
ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കഥ, അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതി. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ബലം പിടിച്ച് നമ്മൾ വളരെ ആകാംക്ഷയോടെ കാണുന്ന ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതൊരു ഫാമിലിക്ക് കണക്ട് ആവുന്ന രീതിയിൽ, ചിരിച്ച് കാണുന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സംവിധായകൻ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള എല്ലാവരും നല്ല രീതിയിൽ നല്ല കയ്യടക്കത്തോടുകൂടി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ മമ്മൂക്കയുടെ കാലല്ലേ, ഇനിയിപ്പോ ഇനി വന്നത് അതിനെക്കാട്ടി മാസാവും. നമ്മളെ ബസൂക്ക അതും കഥ വേറെ ആവും, ഹോളിവുഡ് മോഡലാവും. പക്ഷെ ഇത് ആ പേരിന് പോലെ ഇത് കിടക്കി ഓരോ പ്രാവശ്യം.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്? ക്ലൈമാക്സ്
ആ ക്ലൈമാക്സ് കുഴപ്പമില്ല, പക്ഷെ ലാസ്റ്റ് ഒരു സ്റ്റക്കിങ് വന്നു, ഒരു ജെർജിക്കുന്ന പോലെ. ഇത് കുഴപ്പമില്ല.
ലാഗ് തോന്നിയോ?
ഏയ്, അതൊന്നുമില്ല. എന്താ ഈ പ്രാവശ്യം ക്ലാസ് വെറൈറ്റി പടയിച്ചു മമ്മൂക്ക. ഈ പ്രാവശ്യം ഇത് കയറും, അത് കാത്തുക്കുന്നില്ല. പിന്നെ മമ്മൂക്കല്ലേ, മോശം പോലല്ലോ.
ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലേക്ക് കയറും. ആ ഒരു ട്രാൻസിഷൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഡെഫിനറ്റ്ലി അത് നല്ലോണം അത് ജെല്ലായി പോകുന്ന പോലെ എനിക്ക് തോന്നിയത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ കുറച്ച് അധികം നാളായിട്ട് നമ്മളൊരു റീസെന്റ് വർക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ മമ്മൂട്ടി ഇത്രയും കൂടുതലും സീരിയസ് റോൾസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇതിനകത്തൊക്കെ നമുക്ക് പഴയ ഒരു മമ്മൂട്ടിയെ കാണാനായിട്ട് സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. കുറേ കൂടെ ഒരു ഹ്യൂമർ ഒക്കെ ഉള്ള ആ ഒരു പണ്ടത്തെ മമ്മൂട്ടിയെ. അയ്യോ, അടിപൊളിയായിട്ട് ചിരിച്ചു. കോമഡി നല്ലോണം ഇഷ്ടപ്പെട്ടു.
സ്ലോ പേസ് ഇൻവെസ്റ്റിഗേഷൻ. ഈ മാസത്തോളം നാലാമത്തെ ഇൻവെസ്റ്റിഗേഷൻ ആണ് വരുന്നത്. ഗൗതം വാസുദേവൻ അത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു നമ്മൾ ഷെർലോക്കിലൊക്കെ കണ്ടേക്കുന്ന ഒരു വൈബ് പോലത്തെ ഒരു പടമാണ്. അപ്പൊ അത് മെയിൻ എനിക്ക് തോന്നിയത് സ്ലോ പേസ് ആണ്. അവർ കുറച്ച് കുറച്ച് ലാഗായിട്ട് ഫീൽ ചെയ്തു, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പടം എൻഗേജിങ് ആയിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു. അവിടുത്തെ ആ പോയിന്റ് പടം അത്യാവശ്യം ഹൈ ആവുന്നുണ്ട്. ഗോകുൽ സുരേഷും നമ്മുടെ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുള്ള ഒരു രസം ഉണ്ടായിരുന്നു. ആ ഒരു കോമ്പിനേഷൻ, പഴയകാല മൂവി റെഫറൻസ്, ഡയലോഗ്സ്, തമാശ, അതൊക്കെ അത്യാവശ്യം വർക്കൗട്ടായിരുന്നു. ഓവറോൾ നോക്കുവാണെങ്കിൽ സ്ലോ പേസ് ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. വൺ ടൈം വാച്ച് എനിക്ക് ഫീൽ ചെയ്തത്. ഗൗതം വാസുദേവന്റെ ആ ഒരു എന്താ പറയുക, ഒരു സ്ലോ ടൈപ്പ് മേക്കിംഗ് ആണ്. പിന്നെ മമ്മൂട്ടി ആസ് യൂഷ്വൽ പ്രത്യേകിച്ച് അവസാനം ഒരു ബീച്ചിൽ നടന്ന ഒരു ഷോട്ടൊക്കെ ഉണ്ട്, അത് കുറച്ച് ഭംഗിയായിരുന്നു. ക്ലൈമാക്സ് വർക്ക് ചെയ്യാതുകൊണ്ട് തന്നെ എനിക്ക് മൂവി ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തു. So good.